Welcome back to my channel. ഇന്നത്തെ വീഡിയോ Marassi ഗാലറിയയിലെ കാഴ്ചകളാണ്. ഇനി Marassi ഗാലറിയുടെ കാഴ്ചകൾ ആരംഭിക്കാം. ഈ ബോർഡിൽ തുടങ്ങി പുറം കാഴ്ചകളിൽ നിന്നും അകക്കാഴ്ചകളിലേക്ക് പോകാം. ഈവനിങ് ടൈമിലെത്തിയാൽ ഈ കാണുന്ന പോലെ വണ്ടർഫുൾ ആയിട്ടുള്ള സ്കൈ വ്യൂ തന്നെ ആസ്വദിക്കാൻ സാധിക്കും. വിശാലമായ വാക്കിംഗ് സ്പേസിലൂടെ നടന്ന് Marassi ഗാലറിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. മാളിൻ്റെ എൻട്രിയിൽ തുടങ്ങി ഉള്ളിലെല്ലാം തന്നെ Ramadan ലൈറ്റുകൾ ഒരുക്കിയിട്ടുണ്ട്. ലൈറ്റുകൾ മാത്രമല്ല, പലതരത്തിലുള്ള ഡെക്കറേഷനുകളും Ramadan ന്റെ ഭാഗമായി മാളിൽ എല്ലായിടത്തും തന്നെ കാണാൻ സാധിക്കും. ഫസ്റ്റ് ഫ്ലോറിൽ ധാരാളം ബ്രാൻഡഡ് ഷോപ്പുകളും കഫേകളുമാണ് ഉള്ളത്. വിശാലമായ വാക്കിംഗ് സ്പേസും വാക്കിംഗ് സ്പേസിനിടയിൽ ധാരാളം ഇരിപ്പിടങ്ങളും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഈ കാണുന്ന പോലുള്ള ധാരാളം ഇരിപ്പിടങ്ങൾ മാളിൽ ധാരാളമായി കാണാൻ സാധിക്കും. Marassi ഗാലറിയിൽ ആരെയും കൗതുകമുണർത്തും തരത്തിലുള്ള ഒരു വണ്ടർഫുൾ ഡെക്കറേഷനാണ് ഈ കാണുന്നത്. കൊച്ചു കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും അല്പനേരം നിന്നെന്ന് ആസ്വദിക്കുന്ന തരത്തിലുള്ള ഒരു വണ്ടർഫുൾ വ്യൂ ആണ്. ഫസ്റ്റ് ഫ്ലോറിലെ പോലെ തന്നെ വിശാലമായ ഏരിയയും സെക്കൻഡ് ഫ്ലോറിലും ഒരുക്കിയിട്ടുണ്ട്.
ഈ കാണുന്നത് ബഹറിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് അക്വേറിയമാണ്. Marassi ഗാലറിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വെറൈറ്റിയുമായ ഒരു കാഴ്ചയാണ് ഈ തിമിംഗലത്തിന്റെ രൂപം. ഈ തിമിംഗലത്തിന്റെ രൂപം മാത്രമല്ല, ഈ തിമിംഗലം വന്ന വഴിയും ഇവിടെ വളരെ മനോഹരമായി അലങ്കരിച്ചു വച്ചിട്ടുണ്ട്. ബഹറിൻ ഫുള്ളായി കറങ്ങി വന്ന തിമിംഗലവും തിമിംഗലം വന്ന വഴിയുമാണ് ഇവിടെ മനോഹരമായി ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ് ഈ കൂറ്റൻ പമ്പരങ്ങൾ. ഈ കാണുന്നത് കുട്ടികളുടെ പ്ലേ ഏരിയ ആണ്, അഡ്വഞ്ചർ പാർക്കാണ്.
തിമിംഗലം വന്ന വഴി ഒരു വേവ്സിൻ്റെ മാതൃകയിൽ ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഒരു വഴിത്താര ഒരുക്കിയിരിക്കുന്ന രീതിയിലാണ് ഈ തിമിംഗലം വന്ന വഴി വളരെ മനോഹരമായി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ മാളിൻ ഉള്ളിലൂടെ നടക്കുമ്പോൾ നമ്മെ ഒട്ടും ബോറടിപ്പിക്കാത്ത തരത്തിൽ പല തരത്തിലുള്ള കാഴ്ചയുടെയും വർണ്ണവിസ്മയം തന്നെയാണ് ഈ മാളിൻ്റെ ഓരോ കോർണറിലും നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓരോ കോർണറിലും ഓരോ തരത്തിലുള്ള അത്ഭുത വിസ്മയം എന്ന് പറയുന്ന തരത്തിലുള്ള കാഴ്ചകൾ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
മാളിനുള്ളിലെ കാഴ്ചകൾ ആസ്വദിച്ചതിന് ശേഷം ഇനി അല്പം പുറം കാഴ്ചകളിലേക്ക് പോകാം. ഈ കാണുന്നതാണ് Marassi ബീച്ച് ഏരിയ. ഇതൊരു പ്രൈവറ്റ് ബീച്ച് ഏരിയയാണ്. റിസോർട്ടിൽ താമസിക്കുന്നവർക്കും പ്രൈവറ്റായിട്ട് ബീച്ച് സൗകര്യം ആവശ്യമുള്ളവർക്ക് പേയ്മെൻറ്റ് നടത്തി സ്പെഷ്യലായിട്ട് ബീച്ച് സൗകര്യം ഉപയോഗപ്പെടുത്താനുള്ള ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടെ ബോട്ടിംഗ് സൗകര്യവും ലഭ്യമാണ്. പകൽ സമയങ്ങളിൽ ബോട്ടിംഗ് സൗകര്യവും ബീച്ച് സൗകര്യവും ലഭ്യമാണ്. നൈറ്റ് സമയങ്ങളിൽ ബോട്ടിങ്ങും ബീച്ചിലേക്കും ആരെയും കടത്തിവിടുന്നതല്ല.
Marassi ഗലേറിയയുടെ കാഴ്ചകൾ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.